രോഗം സുഖപ്പെടുത്തുന്നവൻ അള്ളാഹുവാണ്. എന്നാൽ മരുന്ന് അതിന് നിമിത്തമാണ്, ഡോക്ടർ അതിന് നിമിത്തമാണ്, മന്ത്രം അതിന് നിമിത്തമാണ്, ഖുർആൻ അതിന് നിമിത്തമാണ്. നിമിത്തങ്ങളുമായി ബന്ധപ്പെടൽ അള്ളാഹുവിനെ തള്ളലല്ല, അള്ളാഹുവിൽ പങ്കുചേർക്കലല്ല. നിമിത്തങ്ങളുമായി ബന്ധപ്പെടാൻ അള്ളയും റസൂലും പഠിപ്പിച്ചതാണ്. ചിലരെ ധാരണ നിമിത്തങ്ങളുമായി ബന്ധപ്പെട്ട ശിർക്കാവുന്നു, അള്ളാഹുവിൽ പങ്കുചേർക്കലാവുന്നു. എങ്ങനെ പങ്കുചേർക്കലാകുക? അള്ളാഹു വെച്ച നിമിത്തങ്ങളുമായി ബന്ധപ്പെടുന്നു. ഞാനൊരു പ്രസംഗം കേട്ടു. പ്രസംഗിക്കുന്നത് ഒരു ജമാഅത്ത് ഇസ്ലാമിന്റെ മൗലവി, പ്രസംഗം സംഘടിപ്പിച്ചത് മുജാഹിദി.
മാത്രവുമല്ല, പുതിയൊരു ചോദ്യം ഈ സദസ്സിനോട് എനിക്ക് അടിവരയിട്ട് ചോദിക്കാനുണ്ട്. നമ്മൾ ഷിർക്കിനെതിരല്ലേ? അള്ളാഹു അല്ലാത്ത ഒരുത്തന് കീഴ്പ്പെടുകയോ അവൻ പറയുന്നത് അവനും കൂടി കൂടിയെങ്കിലേ അള്ളാന്റെ പണി മുഴുവനാകുമെന്നോ വിചാരിക്കുന്നത് ശിർക്കല്ലേ? എങ്കിൽ എന്റെ വിചാരം എന്റെ കുഞ്ഞിനെ പൂർണ്ണതയോടുകൂടി സൃഷ്ടിച്ച് എല്ലാ വാക്സിനേഷനും കൊടുത്ത് പുറത്തേക്ക് കൊണ്ടുവരാൻ അള്ളാഹു മാത്രം മതി, പോരാ, അള്ളാന്റെ കൂടെ ഡോക്ടർമാരും ഗൈനക്കും കൂടെ കൂടണമെന്നാണ് വിചാരമെങ്കിൽ അത് ശിർക്കാണ്, കൊടിയ ശിർക്കാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
അദ്ദേഹം പറയുന്നത് എന്താണ്? ഗർഭിണിയായിട്ട് ഗൈനക്കിനെ കണ്ടാൽ ശിർക്കാവുന്നു. കാരണം പടച്ചോന് കയ്യായിട്ടല്ലേ നമ്മൾ ഗൈനക്കിനെ കാണുന്നതെന്ന അയാളെ വാദം. അങ്ങനല്ല, അങ്ങനെ ഒരു മുസ്ലിമും പടച്ചോന് കയ്യാഞ്ഞിട്ട് ഡോക്ടറെ അടുത്ത് പോകാന്നുള്ള പരിപാടിയില്ല. അള്ളാഹു തആല നിശ്ചയിച്ച നിമിത്തം എന്ന നിലക്ക് ഡോക്ടറെ സമീപിക്കും. ഏതുപോലെ ഖുർആൻ പറഞ്ഞു, വലഖദ് നസറകുമുല്ലാഹു ബിബദർ, ബദറിൽ വെച്ച് അള്ളാഹു നിങ്ങളെ സഹായിച്ചു. ഖുർആന. അവിടെ തന്നെ റബ്ബ് പറയാണ്, ഇത് തഖൂലു ലിൽ മുഅ്മിനീൻ, നബിയെ തങ്ങൾ ഈമാനുള്ളവരോട് പറയുന്നു, അലൻ യക്ഫിയകും അൻ യുമിദ്ദകും, അള്ളാഹു തആല നിങ്ങളെ സഹായിച്ചാൽ നിങ്ങൾക്ക് പോരെ, ബിസലാസത്തി ആലാഫിൻ മിനൽ മലായികത്തി മുൻസലീൻ, മൂവായിരം മലക്കുകളെ ഇറക്കി സഹായിച്ചാൽ. ശേഷം പിന്നെ പറയുന്നു, ബി ഖംസത്തി ആലാഫിൻ മിനൽ മലായികത്തി മുസവ്വിമീൻ, അയ്യായിരം മലക്കുകളെ ഇറക്കി അല്ല നിങ്ങളെ സഹായിച്ചാ പോരെ. സുബ്ഹാനല്ലാഹ്, മലക്കുകളുടെ സഹായം അല്ല വെച്ച നിമിത്തമാണ്. ശേഷം റബ്ബ് പറയുന്നു, വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാഹിൽ അസീസിൽ ഹകീം, സഹായം അല്ലാഹുവിങ്കൽ നിന്ന് മാത്രമാണ്, അല്ല മാത്രമാണ് സഹായിക്കുന്നവൻ എന്ന് പറയുന്ന അതേ റബ്ബ് തന്നെ അതേ ആയത്തിൽ തന്നെ അതേ സ്ഥലത്ത് തന്നെ പറയുന്നു അയ്യായിരം മലക്കുകളെ സഹായം. അപ്പൊ അത് അള്ളാഹുവിന്റെ സഹായമാണ്. അള്ളാന്റെ സഹായം അല്ല മലക്കുകൾ മുഖേന കൊടുക്കുന്നു. അള്ളാഹുവിന്റെ സഹായം പണക്കാര് മുഖേന കൊടുക്കുന്നു, ഡോക്ടർ മുഖേന കൊടുക്കുന്നു, മരുന്ന് മുഖേന കൊടുക്കുന്നു, യന്ത്രം മുഖേന കൊടുക്കുന്നു, തന്ത്രം മുഖേന കൊടുക്കുന്നു. അതേ പലത് മുഖേനയും റബ്ബ് കൊടുക്കുന്നു. കൂട്ടത്തിൽ മലക്കുകൾ മുഖേന കൊടുക്കുന്നത് പോലെ അമ്പിയാക്കൾ മുഖേന കൊടുക്കുന്നു, ഔലിയാക്കൾ മുഖേന കൊടുക്കുന്നു. കൊടുക്കുന്നവൻ അള്ളാഹുവാണ്, സഹായിക്കുന്നവൻ അള്ളാഹുവാണ്. അതുകൊണ്ട് മുസ്ലിമീങ്ങൾ ഉറക്കെ പറയുന്നു, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. സർവ വിഷയത്തിലും നിന്നോട് തന്നെ ഞങ്ങൾ സഹായം ചോദിക്കുന്നു. കാരണം ആരിൽ നിന്ന് എന്ത് സഹായം എപ്പോൾ എത്ര എങ്ങനെ എവിടുന്ന് കിട്ടിയാലും അതെല്ലാം അള്ളാഹുവിന്റെ സഹായമാണ്. അള്ളാഹുവിന്റെ സഹായം അവൻ പല സൃഷ്ടികൾ മുഖേനയും കൊടുക്കുകയാണ്. അല്ലാതെ അള്ളാഹു അല്ലാതെ യഥാർത്ഥത്തിൽ സഹായിക്കുന്നവനില്ല. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, അള്ളാഹു സഹായത്തിന്റെ നിമിത്തങ്ങളായി നിശ്ചയിച്ചവരുമായി ബന്ധപ്പെടുന്നത് ശിർക്കല്ല, കുഫ്റല്ല, ഹറാമല്ല, കറാഹത്തല്ല. അതുകൊണ്ട് തന്നെ ഗർഭിണികൾ ഗൈനക്കിനെ കാണാൻ പോയ